അമലാപോളിന്റെ വസ്ത്രം ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അവരതിൽ കംഫർട്ട് ആണെന്നുണ്ടെങ്കിൽ അതിലൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരുടെ അനുവാദം കൂടാതെ അവരെങ്ങനെ കാണിച്ചു എന്നുള്ള രീതിയിൽ ഈ ക്യാമറാമാൻ അല്ലെങ്കിൽ ഇവരിങ്ങനെ കാണിച്ചവർ മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്. മരണ വീട്ടിൽ ചെന്നിട്ട് മകൻ മരിച്ചെടുക്കുന്ന അമ്മയുടെ അടുത്ത് ഇപ്പോഴെന്ത് തോന്നുന്നു എന്ന് ചോദിക്കുന്നതിലെ മാന്യതയും മര്യാദയും മനുഷ്യത്വമൊക്കെ എന്താന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
അതെ.
നമ്മുടെ അനശ്വര രാജൻ ആ കുട്ടി നടന്നു വരുമ്പോഴൊക്കെ ക്യാമറ ഇങ്ങനെ ഈ അടുത്തൊരു സംഭവം ഉണ്ടായി.
ആ ആ ആ ആ ആ.
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആക്ട്രസ് ഒരു പ്രസ് മീറ്റിന് അവർക്ക് ഇഷ്ടമുള്ളൊരു വസ്ത്രം ഇട്ടിട്ട് വന്നു. എന്നിട്ട് അവരതിൽ കംഫർട്ടാണ്, അവർക്കതിൽ ഒരു പ്രശ്നവുമില്ല, അവരുടെ ഒപ്പം ഇരിക്കുന്ന ആളുകൾക്ക് പ്രശ്നമില്ല. പക്ഷെ അത് കാണുന്ന നമുക്കാണ് പ്രശ്നം. എന്നിട്ടും ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസ് ഇരുന്ന് ചർച്ച ചെയ്യുവാണ്, ആ കുട്ടിയുടെ വസ്ത്രം പ്രശ്നമായിരുന്നു എന്ന് പറഞ്ഞ്. ആര്? ആ പെൺകുട്ടിയുടെ വസ്ത്രം പ്രശ്നമാണെന്ന് പുറമെ നിൽക്കുന്ന കുറെ പേരിരുന്ന് ചർച്ച ചെയ്യണം, അവളത് ഇടാൻ പാടില്ലായിരുന്നു എന്ന്. എന്ത് ബോധമില്ലായ്മയാണ്, ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊക്കെ വളരെ എഡ്യൂക്കേറ്റഡ് ആണ്, എന്നിട്ടും ഒരാളുടെ വസ്ത്രധാരണ രീതി നമ്മളാണോ തീരുമാനിക്കുന്നത്? ഞാൻ ഒരിക്കലും അങ്ങനെ വിചാരിക്കുന്നില്ല കേട്ടോ. വസ്ത്രധാരണ രീതിയാണ് ഈ പറഞ്ഞ റേപ്പിനും അല്ലെങ്കിൽ സെക്ഷൽ അബ്യൂസിനും ഒക്കെ കാരണം ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കാരണം 3.5 വയസ്സുള്ള പെൺകുട്ടികളെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്, 70 വയസ്സുള്ള അമ്മൂമ്മമാരെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. അവിടെ എവിടെയാണ് വസ്ത്രധാരണം പ്രശ്നം എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എന്നെ ഒരുപാട് പേര് ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട് വസ്ത്രധാരണത്തിന്റെ പേരിലും. ഞാൻ എൻ്റെ ചോയ്സ് എന്നാ പറയാറുള്ളൂ. ഈവൻ ഞാൻ എൻ്റെ ഹസ്ബൻഡിന്റെ അടുത്ത് പോലും ചോദിക്കാറില്ല ഞാനിത് ഇട്ടോട്ടെ എന്ന്. കാരണം അതിന്റെ ആവശ്യമില്ല, ഇത് എൻ്റെ ചോയ്സാണ്, എൻ്റെ ഇഷ്ടമാണ്, ഞാൻ അങ്ങനെ കരുതിയിട്ടുള്ളൂ.
ഈ അമല പോളിനെ പറ്റിയാണല്ലോ പറഞ്ഞത്. അപ്പം പുള്ളിക്കാരി കോളേജിലാണ് പോയത്. അപ്പൊ കോളേജിൽ പോകുമ്പോ ഇങ്ങനെയുള്ള വസ്ത്രധാരണ വസ്ത്രം ധരിക്കാമോ എന്നൊക്കെയായിരുന്നു ആ പ്രസ് മീറ്റിൽ ചർച്ച ഉണ്ടായിരുന്നത്. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞ എന്താന്ന് വെച്ചാൽ പുള്ളിക്കാരിക്ക് കംഫർട്ട് ആയിരുന്നു ആ ഡ്രസ്സ്, പക്ഷെ കുറച്ച് എക്സ്പോസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അമല പോൾ പറഞ്ഞത് ക്യാമറ ഫോക്കസ് ചെയ്ത് എടുത്ത രീതി ശരിയല്ല എന്നാ പറഞ്ഞത്. അപ്പം അതിനെ പറ്റി എന്താ പറയുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ അമലാപോളിന്റെ ആ വസ്ത്രം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അവർ ആ വസ്ത്രം ഒരു കോളേജിലാണ് ഇട്ടിട്ട് വന്നത്. എന്താ പ്രശ്നം? കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പ്രസ്താവന ഇറക്കിയത് മറ്റു ചില ഗ്രൂപ്പുകളാണ് പ്രസ്താവന ഇറക്കിയത്. അതിലിപ്പോ എന്താ? പിന്നെ അമലാപോൾ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, ക്യാമറ അവരെ അങ്ങനെയാണ് കാണിച്ചതെന്ന്. അതൊരു പരിധിവരെ ശരിയായിരിക്കും. അതായത് അവരിട്ട വസ്ത്രം മേളിൽ നിന്നും താഴെ നിന്നും ഒക്കെ ക്യാമറ നമുക്ക് ഇപ്പൊ കാണുന്നുണ്ടാവും. ഈ ഓൺലൈൻ മീഡിയാസ് ഒക്കെ ചില നടിമാരുടെ പുറകെ നടന്ന് ഫോട്ടോ വീഡിയോ എടുക്കുമ്പോൾ ക്യാമറ കുറച്ച് പൊക്കി പിടിക്കും. ഒന്ന് രണ്ട് വീഡിയോസ് കണ്ട് ഇങ്ങനെ ക്യാമറ പിടിച്ചേക്കുന്നത്. അതുപോലെ നമ്മുടെ അനശ്വര രാജൻ ആ കുട്ടി നടന്നു വരുമ്പോഴൊക്കെ ക്യാമറ ഇങ്ങനെ, അപ്പൊ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ പിടിച്ചാൽ കുഴപ്പമില്ല, എല്ലാവരും ഇത് ചെയ്യുന്നല്ല കേട്ടോ, വളരെ മാന്യമായിട്ട് ഇത് അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആ ആ ആ ആ അതെ അതെ. ഉം. എല്ലാ ഓൺലൈൻ മീഡിയയും ഇങ്ങനെ ചെയ്യുന്നു എന്നാണോ അഭിപ്രായം?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, ഇതില് നമ്മൾ എന്ത് ജോലിക്കും എത്തിക്സ് കാണിക്കുക എന്നുള്ളതുണ്ടല്ലോ. ഇപ്പം ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തനം നമ്മൾ എല്ലാവരും അങ്ങനെയൊന്നല്ല പറയണത്.
അതെ
മരണ വീട്ടിൽ ചെന്നിട്ട് മകൻ മരിച്ചെടുക്കുന്ന അമ്മയുടെ അടുത്ത് ഇപ്പോഴെന്ത് തോന്നുന്നു എന്ന് ചോദിക്കുന്നതിലെ മാന്യതയും മര്യാദയും മനുഷ്യത്വം ഒക്കെ എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
അതെ.
അപ്പോൾ അങ്ങനെ തന്നെയാണ് ഈ ഓൺലൈൻ മീഡിയാസിന്റെയും കാര്യം. അവര് ഒരുപാട് കണ്ടന്റ്സ്, ഒരുപാട് കാര്യങ്ങൾ അവര് മറ്റുള്ളവരെ അറിയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരുപാട് സിനിമകൾ സക്സസ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് ആളുകൾക്ക് അവര് ഫെയിം കൊടുത്തിട്ടുണ്ട് ഈ ഓൺലൈൻ മീഡിയാസ്. അപ്പോൾ ഓൺലൈൻ മീഡിയാസ് സത്യം പറഞ്ഞാൽ നമ്മുടെ ലൈഫിലെ ഒരു പാർട്ടായി മാറിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ അടുത്തേക്ക് എത്തിക്കുന്നുണ്ട്. പക്ഷെ ആ സെയിം ടൈം തന്നെ പറയേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കുറച്ചു പേരെങ്കിലും അതിലൊരു മര്യാദകേട് കാണിക്കുന്നുണ്ട്, വളരെ കുറച്ച് പേരെങ്കിലും. ബാക്കിയുള്ള മുഴുവൻ ആളുകൾ അവരവരുടെ ജോലിയുടെ എത്തിക്സിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ കുറച്ച് പേരത് മോശമായിട്ട് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. വളരെ പേഴ്സണൽ ലൈഫിൽ കയറി ക്വസ്റ്റ്യൻ ചോദിച്ച് മോശമാക്കുന്നവരുണ്ട്. അതിനോടൊന്നും എനിക്ക് പേഴ്സണലി ഇപ്പോഴും യോജിപ്പില്ല. പക്ഷേ ഞാൻ സ്റ്റിൽ പറയുന്നു, ഓൺലൈൻ മീഡിയാസ് നമ്മുടെ സോഷ്യൽ മീഡിയ ലൈഫിനെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. കുറേ അധികം കാര്യങ്ങളെ നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കുന്നുണ്ട്.